എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മുമ്പ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചപ്പോൾ ഇരുന്ന് കളിയാക്കിയവരൊക്കെ അന്ന് ഈ രാജ്യത്ത് നാനൂറ് സീറ്റ് നേടി ബി ജെ പി ഗംഭീര ഭരണം നടത്തുമെന്ന് പറഞ്ഞവരൊക്കെ പിന്നീട് ബി ജെ പിക്കുണ്ടായ ശക്തമായ തിരിച്ചടി കണ്ട് നടുങ്ങിത്തരിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ദ ജേർണലിസ്റ്റിലേക്ക് രാഷ്ട്രീയപരമായി ബി ജെ പിയെയും ഭരണപരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒരുപോലെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആറ്റം ബോംബാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പൊട്ടിച്ചിരിക്കുന്നത്. ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുന്ന ഒരു കൂട്ടമുണ്ട്, അത് സംഘപരിവാറുകാരാണ്. അവർ എന്നത്തെയും പോലെ രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്നും രാഹുൽ ഗണ്ഡി എന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ പ്രചാരണം ശക്തമാക്കുകയാണ്. കേരളത്തിലെയും സംഘപരിവാറിന്റെ ചില കിറിനക്കികൾ ഇതുപോലെ രാഹുൽ ഗാന്ധിയെ രാഹുൽ ഗണ്ഡി എന്നും പപ്പുമോനെന്നും വിളിച്ചുകൊണ്ട് വെറുതെ ആക്ഷേപിച്ചുകൊണ്ട് പല വീഡിയോകളും പോസ്റ്ററുകളും ഒക്കെ ഇറക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രശ്നം എന്താണ്? അത് സംഘികളുടെ പിതൃശൂന്യതയാണ്, അല്ലെങ്കിൽ സംഘിയുടെ തന്തയുടെ പേര് A B C D E F G H I J K L M N O P എന്ന് പറയുന്ന രീതിയിലാണ്. അതാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ആ പ്രധാനപ്പെട്ട തെളിവുകളിലുള്ളത്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ എന്നുള്ള ആമുഖത്തോടു കൂടി രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് ആദ്യം കാണിക്കാം.
Here is the list of duplicate voters. These are all the people who have voted multiple times in Karnataka. Next, fake addresses, house number zero. You're laughing. There are thousands and thousands of these people. No address, house number zero, house number zero. Father's name, I L S D H F H U G. थोड़े और father's name दिखाओ, ये बड़े interesting नाम है इनके। D F O I G O I D F father's name. नहीं, आप हंस रहे हो भैया, पूरा सिस्टम उड़ा दिया है, चोरी हो रही है। यह है चोरी। एक लाख दो सौ पचास वोट।
നോക്കുക, ഇവിടെ രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ കാണിക്കുന്ന കാര്യങ്ങൾ അത് ആളുകളുടെ വിവരങ്ങളാണ്. ഫേക്കായിട്ടുള്ള വോട്ടർമാർ, ഹൗസ് നമ്പർ സീറോ, അച്ഛൻ്റെ പേര് അല്ലെങ്കിൽ പിതാവിൻ്റെ പേരെന്ന ഭാഗത്ത് A B C D F G U G G എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതി വെക്കുകയാണ്. ഈ പറയുന്ന ആളുകളൊക്കെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ രേഖകൾ ഇങ്ങനെ ഇത്ര ഒരു കുന്ന് രേഖകൾ എടുത്തിട്ടാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് വലിയ തോതിൽ അവിശ്വാസമുണ്ടാക്കുന്ന, സംശയമുണ്ടാക്കുന്ന, ആശങ്കയുണ്ടാക്കുന്ന ഗുരുതരമായ വിവരണമാണ് രാഹുൽ ഗാന്ധി ആദ്യഘട്ടത്തിൽ നൽകുന്നത്. ഒരു വീട്ടിൽ തന്നെ എൺപതിലധികം പേർ, വോട്ടർമാർക്ക് പലർക്കും വീട്ടു നമ്പർ ഇല്ല, പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ പല അക്ഷരങ്ങളും എഴുതിയിരിക്കുന്നു. ഇതൊക്കെ കർണാടകയിലാണ് സംഭവിച്ചത്. കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലാണ് ഇങ്ങനെയൊക്കെ നടന്നത്, കോൺഗ്രസിന് കുഴപ്പമാണെന്ന് പല ബി ജെ പി അനുഭാവികളും ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിനർമാരും പറയുന്നുണ്ട്. പക്ഷെ അതിനെ നേരെ തിരിച്ചു ചിന്തിക്കുക, അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആയതുകൊണ്ടാണ് ഈ വിവരങ്ങളൊക്കെ എടുക്കാൻ കഴിഞ്ഞത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അവിടെ എന്തൊക്കെ മൂടി വെച്ചിട്ടുണ്ടാകും? അവിടെ അധികാരം പിടിക്കാൻ, വോട്ട് കൂടുതൽ നേടാൻ എന്തൊക്കെ തറപ്പണികൾ ബി ജെ പി ചെയ്തിട്ടുണ്ടാകുമെന്ന ചിന്തയും ചോദ്യവുമാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉയരുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് കള്ളവോട്ടുകൾ ഉണ്ടായി എന്ന് പറയുന്നു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, ഫേക്ക് ആൻഡ് ഇൻവാലിഡ് അഡ്രസ്സസ് നാൽപ്പതിനായിരത്തി ഒൻപത്, bulk voters in single address പതിനായി പതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട്, ഇൻവാലിഡ് ഫോട്ടോസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, അതുപോലെ മിസ്യൂസ് ഓഫ് ഫോം സിക്സ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വ്യാജ വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ മാത്രമുണ്ട് എന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തുകയാണ്, അതിന്റെ തെളിവുകൾ സഹിതം. ഇത് ഒരു ആറ്റം ബോംബല്ല, ഒരു ചെറിയ പടക്കമാണെന്ന രീതിയിലൊക്കെ കളിയാക്കുന്നവർക്ക് ജനാധിപത്യ ബോധവും രാഷ്ട്രബോധവും രാഷ്ട്രീയ ബോധവും തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതിനപ്പുറം അന്ധമായ സംഘപരിവാർ വിധേയത്വം, ബി ജെ പി എന്തിട്ട് കൊടുത്താലും നക്കിത്തിന്നുന്ന മാധ്യമ പ്രവർത്തന ശൈലിയുള്ള കുറെ എണ്ണങ്ങൾ നമുക്കിടയിലുണ്ട്. യൂട്യൂബർമാരായിട്ടും കുറെ എണ്ണങ്ങളുണ്ട്. ഇവരാണ് ഇത് കണ്ടിട്ട് ഞെട്ടാതെ രാഹുൽ ഗാന്ധിയെ പപ്പുമോനെന്നും രാഹുൽ ഗാന്ധി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ബി ജെ പിയുടെ അടുക്കളപ്പുറത്ത് ചെന്നാൽ എന്തെങ്കിലും എച്ചിൽ കൊടുക്കും, അത് വാരി തിന്നണം, വിശപ്പടക്കണമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇത് കണ്ടിട്ട് ഞെട്ടാത്തതെന്ന് ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ. കാരണം ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, ആരോപണങ്ങളല്ല തെളിവ് സഹിതം അതിൻ്റെ വിഷ്വൽ കാണിച്ചുകൊണ്ട് ഇതൊക്കെയാണെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, ബി ജെ പിക്കെതിരെ ഇത്രയും ശക്തമായ ഒരു ആരോപണം ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല. ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ ഉണ്ടാകുന്നു എന്ന് പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ബി ജെ പി ചോദിച്ചത് തെളിവെവിടെ എന്നാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പലപ്പോഴും കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിലൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലുകളിലൊക്കെ പരാതികൾ ഉയർന്നിരുന്നു. ആ സമയത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് തെളിവെവിടെ എന്നാണ്. ഇപ്പൊ തെളിവ് സഹിതം വന്നപ്പോൾ രാഹുൽ ഗാന്ധി മണ്ടത്തരം പറയുന്നു എന്ന മട്ടിലാണ് കാര്യങ്ങൾ പോകുന്നത്. ബാക്കി വീഡിയോ നോക്കാം.
दो सौ पचास वोट की चोरी पांच तरीके से होती है। डुप्लीकेट वोटर मतलब एक व्यक्ति तीन चार पांच छह बार वोट कर रहा है। फेक इनवैलिड एड्रेस मतलब या तो पता है ही नहीं या फिर फेक है। बल्क वोटर सिंगल एड्रेस, एक बेडरूम का घर है उसमें पचास लोग का एड्रेस है। इनवैलिड फोटो, या फोटो है ही नहीं या फोटो इतनी छोटी है कि उसको पहचाना नहीं जा सकता। और finally misuse of form six, इसका जबरदस्त मिसयूज हुआ है। इस प्रेस कॉन्फ्रेंस का लक्ष्य यह है, आपको पता होना चाहिए जो आपका वोट है उसे हम पवित्र मानते हैं, होली मानते हैं, उसे चोरी किया जाए। कौन सी फोर्सेस हैं आप जानते हो, कैसे हो रहा है हमने आपको अभी दिखाया।
നോക്കുക, രാഹുൽ ഗാന്ധി പറയുന്ന വാക്കുകൾ ഇത് മൊത്തത്തിൽ കള്ളത്തരമാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനമല്ല, നൂറ് ശതമാനവും തെളിവുകളെന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ തെളിവുകൾ സഹിതം അത് ഉയർത്തി കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. പറയുന്നത് ആരാണ്? ഈ രാജ്യത്തിലെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഭരണഘടനാപരമായി ജനാധിപത്യപരമായി പ്രതിപക്ഷ നേതാവിനെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പൗരന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ആ പദവി അത്രയധികം മൂല്യമുള്ള പദവിയാണ്. പ്രതിപക്ഷ നേതാവല്ലേ, ഭരണത്തിലില്ലല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ചുരുക്കാണെന്നും പറയാൻ കഴിയില്ല. ജനാധിപത്യവും ഈ ഭരണഘടനയും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ അറിയുന്നവർക്കറിയാം, അല്ലെങ്കിൽ അതിനെ ബഹുമാനിക്കുന്നവർ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണത്തെ ചെവിക്കൊണ്ടേ പറ്റൂ, അതിൽ ഇടപെട്ടേ പറ്റൂ.
We are saying that there is the integrity of the election system in India is gone. This, what has happened in
നോക്കുക, integrity of the election system in India is gone. അതായത് ഇന്ത്യയുടെ ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പരിപാവനമായ ഒരു അവസ്ഥ ഇല്ലാതായിരിക്കുന്നു, അതിൻ്റെ വിശ്വാസ്യത തകർന്നിരിക്കുന്നു എന്ന് രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഒരു സംസ്ഥാനത്തെ ഒരു മണ്ഡലത്തിലെ മാത്രം കണക്കുകൾ നിരത്തി പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്മേൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. രാജ രാഹുൽ ഗാന്ധിക്കെതിരെ ചിലപ്പോൾ കേസെടുക്കുമായിരിക്കും, രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി ഉണ്ടാകുമെന്നതിൽ കവിഞ്ഞ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഈ ഒരു ആറ്റം ബോംബ്, അല്ലെങ്കിൽ രാജ്യത്തെ മുഴുവൻ വോട്ടർമാരെയും ഞെട്ടിക്കുന്ന ഈ തെളിവുകൾ, ഇതിനെ ഇതിന്മേൽ സമഗ്രമായൊരു അന്വേഷണം നടത്താൻ, ഇതിൻ്റെ കണക്കുകൾ പരിശോധിക്കാൻ, ഇതിന്മേൽ വീണ്ടും ഒരു അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
Mahadevapura is the destruction of democracy, and there are the groups of people who are doing it.
Rahul Gandhi അത് മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിലാണ്, ബി ജെ പി ആണ്, ഇലക്ഷൻ കമ്മീഷനാണ് ഇതിനൊക്കെ പിന്നിലെന്ന രീതിയിൽ ആരോപണം നടത്തുമ്പോൾ ഇത് രാജ്യത്ത് വലിയ കോളിളക്കം ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് ഓരോ വീടുകളിൽ ഒരു വീട്ടിൽ എൺപത് പേർ താമസിക്കുന്നു എന്ന് പറയുന്നു, ഒരേ അഡ്രസ്സിൽ എൺപത് വോട്ടർമാർ വരുന്നു, അതിൽ പലരുടെയും പിതാവിൻ്റെ സ്ഥാനത്ത് ഇംഗ്ലീഷ് അക്ഷരമാല വരുന്നു, പല ഫോട്ടോകളും ഫേക്കായിട്ട്, എ I കാലഘട്ടമാണ്, പല ഫോട്ടോകളും ഫേക്കായിട്ടുണ്ടാകുന്നു. ഈ പറയുന്ന ആളുകൾ മുഴുവൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ ഇവർക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നു? വോട്ടർ പട്ടികയിൽ എങ്ങനെ ഇവർക്ക് പേര് ചേർക്കാൻ കഴിയുന്നു? ഇവർക്ക് എങ്ങനെ വോട്ട് ചെയ്യാൻ കഴിയുന്നു? ഇങ്ങനെ ഒരു സിസ്റ്റം കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഇവർക്ക് ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബി ജെ പി ആണ് ഇതിന് പിന്നിലെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അങ്ങനെ ഒരു സംവിധാനം ബി ജെ പി ആണ് ചെയ്തത് എന്ന് പറയുന്നു. അത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു ഒരു സംസ്ഥാനത്ത് ഇത് കഴിയുമെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം വളരെ വളരെ പ്രസക്തമാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങൾ വലിയ ചർച്ചകളിലേക്ക്, വലിയ കോളിളക്കങ്ങളിലേക്ക് കാര്യങ്ങളെ എത്തിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, മുമ്പ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര ആരംഭിച്ചപ്പോൾ ഇരുന്ന് കളിയാക്കിയവരൊക്കെ അന്ന് ഈ രാജ്യത്ത് നാനൂറ് സീറ്റ് നേടി ബി ജെ പി ഗംഭീര ഭരണം നടത്തുമെന്ന് പറഞ്ഞവരൊക്കെ പിന്നീട് ബി ജെ പിക്കുണ്ടായ ശക്തമായ തിരിച്ചടി കണ്ട് നടുങ്ങിത്തരിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ പണ്ട് പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയ പുറത്താക്കിയവർ പിന്നീട് രാഹുൽ ഗാന്ധിയുടെ തിരിച്ചുവരവിൽ ഞെട്ടി സ്തംഭിച്ചു പോയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എന്ന നേതാവ് ഒന്നിനും കൊള്ളാത്തവനാണെന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തെ കളിയാക്കി മൂലക്കിരുത്താമെന്നൊക്കെയാണ് പലരും ധരിക്കുന്നതെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ആ പാരമ്പര്യം എന്താണ് രാഹുൽ ഗാന്ധിയുടെ എന്നറിയുന്നവർ അദ്ദേഹത്തെ ഒരിക്കലും അപഹസിക്കുകയുമില്ല.
ഇത്രയും നിർണായകമായ ഒരു ഇടപെടൽ കൊണ്ട് രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കുന്നില്ല. ഇനി രാജ്യം മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, നിയമ പോരാട്ടങ്ങളൊക്കെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന നിർണായകമായ വിവരവും ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് വിധേനയുള്ള നടപടികൾ സ്വീകരിക്കുന്നുവെന്നാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധി പൊട്ടിച്ച ആറ്റം ബോംബ് രാജ്യത്ത് വലിയ ചർച്ചകളിലേക്ക് നയിക്കുന്നു. അതിനപ്പുറം ഇങ്ങനെയുള്ള കള്ളവേലത്തരങ്ങൾ ഒപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഭരിക്കുന്നവർ ഇരുന്ന് ഭരിക്കുന്നത് എന്ന ആരോപണം ജനങ്ങൾക്ക് പറയാൻ ഉതകുന്ന വിധത്തിലുള്ള ഒരു കൊടുങ്കാറ്റെങ്കിലും അഴിച്ചുവിടാൻ പ്രാഥമികമായി രാഹുലിന് സാധിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.